സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിംഗ് വെറും 2700 രൂപ മുതൽ. നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർക്ക് അയച്ചു കൊടുത്തോ. വീട് പണിയുമ്പോൾ 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വാ. വുഡൻ കട്ടള, വുഡൻ ഡോർസ്, വുഡൻ windows പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചിതലരിക്കില്ല, ഫയർ റെസിസ്റ്റന്റ് ആണ്, ആന്റി കൊറോസീവ് ആണ്, ഈസി ടു ഇൻസ്റ്റാൾ ആണ്, മെയിന്റെനൻസ് ഫ്രീ ആണ്. കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട്.
TG steel tech കഴിഞ്ഞ 13 വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ GI sheet use ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. 30 വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളുടെ ഫാക്ടറിയിലാണുള്ളത്. ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മളുണ്ടാക്കിയ ഒരു കസ്റ്റം windows ആണ്. ഇത് 350 സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും 170 സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന, 6 പാനൽ താഴെയും 4 പാനൽ മുകളിലുമുള്ള 10 പാനൽസ് വരുന്ന കസ്റ്റം windows ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ GI 16 gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം windows നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും.